അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേയ്മെന്റിനെ കുറിച്ച് എന്താ പറഞ്ഞോ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പേയ്മെന്റിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
ഉം.
ഓർഡറും ഇല്ല, രണ്ട് സൈഡ് ഓർഡർ വിട്ടില്ല.
അന്റെ ഒരു പന്ത്രണ്ട് കാർട്ടൂൺ അവിടെ റിട്ടേൺ ഉണ്ട്.
പാൽപ്പൊടി ഇഞ്ഞും പന്ത്രണ്ട് റിട്ടേൺ ഉണ്ട്.
ആ
നമ്മളെ സാധനമല്ല മൂവിങ്ങുള്ള സാധനമാണല്ലോ ഇത്. ആകെ എത്ര കാർട്ടൺ കഴിഞ്ഞ മാസം ഇറക്കിയത്?
സാധനം പടി മൂവിങ് ഉണ്ട്, നമ്മളെ പുസ്തകം കൊണ്ട് കൊണ്ട് വെക്കുന്നുണ്ട്.
കാക്ക നൂറ് കാർട്ടൺ ഈ മാസം ഇറക്കിയത് ഞാൻ.
അത്
അത് ഇന്നാള് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് എത്ര റിട്ടേൺ ആക്കിയാ? ഇനിയും പന്ത്രണ്ട് കാർട്ടൺ ഉണ്ട്.
അതെനിക്കറിയാം, ഇജ്ജ് മുതലാളിമാരോട് ചോദിച്ചോക്കാം.
ഇവിടുന്ന് മാത്രമാണ് റിട്ടേൺ വരുന്നത്. അതെന്താ?
അതറിയില്ല, ഓലോട് ചോദിച്ചോക്കണം. ഓലാണ് അതിന്റെ മക്കൾ, മുതലാളിമാരോട് ചോദിച്ചോക്കണം.
നല്ല മൂവിങ്ങുള്ള പാൽപ്പൊടി നമ്മളെ സാധനം.
ഞാൻ പറഞ്ഞില്ല, നമ്മള് സാധനം പോകുന്നുണ്ട്, സാധനം ഇറക്കുന്നുണ്ട്, നമ്മൾ പുസ്തകത്തിൽ നിന്ന് ഇറക്കണൊക്കെ ഉണ്ട് സാധനം.
മുസ്ലിം ആളുണ്ടോ?
ആളുണ്ട്
ഞാൻ പോയോക്കട്ടെ.
നമ്മുടെ പോയി
പഠിച്ചാണ് ഇവിടെ ഇങ്ങനെ. ആ രണ്ടാളുണ്ടല്ലോ. അസ്സലാമു അലൈക്കും.
സലാം വറഹ്മത്തുള്ളാഹി.
രണ്ടാളൊപ്പം കിട്ടിയല്ലോ.
ആ സാധനം റിട്ടേൺ കൊടുത്തിന് അവന്.
റിട്ടേൺ പോകുമ്പോൾ എടുത്തിട്ടില്ലല്ലോ.
അവിടെ
ഞാൻ അതിന് നോക്കാൻ തന്നെ ഞാൻ ഇന്നലെ ഇവിടെ വന്നപ്പോ പറഞ്ഞു പന്ത്രണ്ട് കാർട്ടൺ ഇങ്ങോട്ട് റിട്ടേൺ പറഞ്ഞു ഇന്നലെ.
ആ
ഞാൻ ആകെ ഇറക്കിയത് നൂറ് കാർട്ടൺ അവിടെ ഇറക്കിയത് മൊത്തത്തില്. അതിൽ തൊണ്ണൂറ് കാർട്ടൺ ഞാൻ കൊണ്ടുപോയി. അതൊക്കെ കമ്പനി ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് എടുത്തു മിസ്സിൽ ഇപ്പോ.
ഉം തൊണ്ണൂറ് ആട്ടോ ഇജ്ജ് കൊണ്ടുപോയി. എന്നിട്ട്
ആ ഇനി പന്ത്രണ്ട് കാർട്ടൺ ഇങ്ങോട്ട് റിട്ടേൺ ഉണ്ട്. ഈ നൂറ് കാർട്ടൺ ഇറക്കി ഒരു കാർട്ടൺ പോലും എനിക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതിന് ഞാനിപ്പോ ഇത്
വിൽക്കണം അത് നോക്കണ പോട്ടെ. പിന്നെ രണ്ട് കാർട്ടൺ അധികമാണ്. എങ്ങനെ അധികം വരുന്നത്?
അധികം വരാറുണ്ട്. ഇതിന്റെ മുന്നേ ഞാൻ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ടാവില്ലേ സാധനം? അതുണ്ടാവില്ലേ?
എങ്ങനെ കഴിഞ്ഞത്? പുതിയ സ്റ്റോക്കാണ് വന്നത്, പുതിയ മോഡലാണ് വന്നത്. ചെക്കൻ
ഈ അത് സ്റ്റോക്കിന്റെ ഇവിടുത്തെ കണക്ക് അതൊന്നും ഇജ്ജ് നോക്കണ്ട. ഇജ്ജ് എനിക്ക് കമ്പനിക്കുള്ള സാധനം റിട്ടേൺ തരുമ്പോ കൊണ്ടുപോയി കൊടുത്താൽ മതി. അവിടുന്ന് അത് റിട്ടേൺ മാറ്റി തരും.
എനിക്ക്
ഈ നമ്മളെ കടന്റെ പേര് പറഞ്ഞിട്ട് ഓല് മാറ്റി തരും.
ഈ കടന്റെ പേര് എനിക്ക് ഞാൻ ഇറക്കിയതേ കൊണ്ടുപോകുള്ളൂ ആക്കാ.
എനിക്ക് അതുകൊണ്ട് ഒരു റിസ്ക്കും ഇല്ലല്ലോ.
നിങ്ങൾ എത്ര വലുതായിക്കോട്ടെ, എനിക്ക് എനിക്ക് അത് കമ്പനി.
ഈ എന്തിനാ അതിന് ടെൻഷൻ അടിക്കണേ? കമ്പനീന്റെ സാധനല്ലേ, പിന്നെന്താ എനിക്ക് പ്രശ്നം?
ഞാൻ എന്റെ എന്റെ അന്നാണ് കമ്പനി. എനിക്ക് കമ്പനി നേരെ പോകാനേ കഴിയുള്ളൂ. എന്റെ റിസ്ക് അതൊന്നും എനിക്കറിയണ്ട ആവശ്യം, അതൊന്നും എനിക്കറിയാം.
ഇപ്പൊ അന്നെക്കാളും മുന്നേ ഇവിടെ ഇപ്പൊ നാലഞ്ച് മന്ദൂബുകൾ ഞങ്ങൾക്ക് വന്നിക്കണ്.
ഞാൻ എനിക്ക് ഞാനാണ് പറ്റുള്ളൂ.
അഞ്ച് മന്ദൂബുകള് നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മള് റിട്ടേൺ കൊടുക്കലുണ്ട്, ഓല് സാധനം ഇറക്കലുണ്ട്.
എനിക്ക് ഞാനാണ് പറ്റുള്ളൂ അക്കാ. ഞാൻ റിട്ടേൺ എടുക്കൂല, ഞാൻ റിട്ടേൺ എടുക്കൂല. ഇനി മാണി നൂറ് കട്ടും വരെ എടുത്തരാം, ഞാൻ ഇറക്കിയത് എടുത്തരാം. അത് പിന്നെ റിസ്ക് ഇറക്കി കൊടുക്കാം. അതിലുള്ള ഒരു ഒരു പീസ് റിട്ടേൺ എടുക്കൂല.
ഇത് ഇജ്ജ് എന്താ അറിയോ, ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താ അറിയോ, അന്റെ പണി പോക്കാനുള്ള ഒരു പണിയാണ്.
അത് എന്തായാലും വിഷയമല്ല. ഇപ്പൊ റിസ്ക് ഇവിടെ കഴിഞ്ഞിട്ട് വേറെ കമ്പനിയിലേക്കാരോ ഈ കമ്പനി ഇതിന്റെ റിസ്ക് പോയി കൂട്ടി ഇവിടെ ഇത് കഴിഞ്ഞ് കൂട്ടുള്ളൂ. ഞാൻ പണി പോവെന്നുള്ളതിലൊന്നും ബേജാറിലാക്കാം. റിസ്ക് പഠിച്ചോടെ എഴുതി കഴിഞ്ഞാൽ അവിടെ നമ്മൾ എത്തും. അതിൽ ഞാൻ എനിക്ക് ഇറക്കിയത് ഇറക്കി റിട്ടേൺ എടുക്കാൻ കഴിയുള്ളൂ.
അല്ല, റിസ്ക് മനഃപൂർവ്വം കളിയാണ് ഇജ്ജ്.
ഒരു പീസ് ഞാൻ റിട്ടേൺ എടുക്കൂല. നൂറ് കാർട്ടിന്റെ മേലെ ഒരു പീസ് ഞാൻ എടുക്കൂല. എന്താണ് തിന്നാലും ശരി, അത് എനിക്ക് വിഷയമല്ല.
അതെനിക്ക് പണി പോവും.
പണി പോയാലില്ലെങ്കിൽ എനിക്ക് അത് ചെയ്യാൻ കഴിയുള്ളൂ. എന്റെ തീരുമാനം അത്രേ ഉള്ളൂ.
ഉം എന്നാ ഞാനിനി എന്റെ മേലെ ആ എന്റെ മേലൊക്കെ ആൾക്കാരുണ്ട്, ഞാൻ ഓലോന്ന് വിളിച്ചു നോക്കട്ടെ.
നിങ്ങൾ നിങ്ങൾ കമ്പനി വിളിച്ചോ. നിങ്ങൾ നിങ്ങൾ ആരും വിളിച്ച സ്റ്റേറ്റ്മെന്റ് ഇതാണ്.
ഇജ് അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ആദ്യത്തെ അന്നെ ഏൽപ്പിച്ചെന്ന മന്ദുണ്ടല്ലോ, ഇജ്ജ് ഓനോടൊന്ന് ചോദിച്ചു നോക്ക് കാര്യങ്ങള്.
എനിക്ക് ആരോടും ചോദിക്കണ്ട. എനിക്ക് ഞാനവനെ കഴിയുള്ളൂ. നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഞാനാനെ കഴിയുള്ളൂ.
നൂറ് പീസിന്റെ മേലെ ഒരു നൂറ് കട്ടൺ ഒരു പീസ് ഞാൻ എടുക്കൂല. പണി പോലെ തലന്നെ പോലെ ശരി.
എന്നാ നമ്മളൊന്ന് നോക്കാം, ഞാൻ എന്തെങ്കിലും കാട്ടാൻ പറ്റുമോന്നേ.
ആ നിങ്ങൾ ചെയ്തോളൂ, പ്രശ്നമില്ല.
എന്നാ എന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് കൊണ്ടു കൊടുത്താളാ.
ആ പത്ത് പീസ് വേണമെങ്കിൽ എടുത്തിട്ടോളൂ, ഞാൻ വലിച്ചോളാം. അല്ലാതെ വലിച്ചാൻ കഴിയില്ല, എന്നോട് കഴിയില്ല. പത്ത് പീസ് ഞാൻ വലിച്ചോളാം, എടുത്തിട്ടോളൂ, പുറത്ത് കിട്ടിച്ചോളൂ, ഞാൻ എടുത്തോളാം. അത്രേ ഉള്ളൂ.
ഹലോ
ഹലോ,
കൃഷ്ണാജി എവിടെ?
ഞാൻ ലൈലാണ് സാറേ.
ഇതൊന്ന് അർജന്റായിട്ട് ഓഫീസ് വാട്ടാ.
ഞാനിപ്പോ അംദാനിയ ഭാഗത്തുള്ളത്.
ആ പൊന്നതിലോട്ട് കയറിക്കോ.
Okay okay. അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
ഇന്നത്തെ പെട്ടെന്ന് വരാൻ പറഞ്ഞ എമർജൻസി ആയിട്ട്.
അവന് ചൂടായി കാണാൻ മുസ്ലിക്കിന്ന് ബാബു വിളിച്ചിരുന്നു.
അയ്യൂബ് നിങ്ങൾ വിളിച്ചപ്പോ തോന്നി അയക്കാരെന്നുള്ളത്.
ആ അയ്യൂബ്
ഞാൻ
അവന് എന്ത് സാധനം റിട്ടേൺ തന്നിട്ട് എടുത്തിട്ടില്ല, ഇതാ കംപ്ലൈന്റ്.
ഞാൻ റിട്ടേൺ ഇറക്കില്ല. ഞാൻ നൂറ് കട്ടൺ ആകെ ഇറക്കിയത് അവിടെ. തൊണ്ണൂറ് കട്ടണോളം ഞാൻ റിട്ടേൺ വലിച്ച്. ഞാൻ നമ്മൾ ഇത്രയും കാലമായിട്ട് ഒന്നെങ്കിൽ നൂറ് ഇറക്കി തൊണ്ണൂറ് റിട്ടേൺ വലിച്ചല്ലോ. അത് മാത്രമല്ല ഇനിയും പന്ത്രണ്ട് കട്ടൺ ഇനിയും ഉണ്ട് അവിടെ. ഇറക്കിന്റെ മേലെ സാധനം റിട്ടേൺ ആക്കാൻ ഉണ്ട്.
എത്ര ഇറക്കിയതാ.
അത് മാത്രമല്ല പിന്നെ ആ സാധനം ഞാൻ ഇന്നപ്പോ നോക്കണേ, നമ്മളെ മുസ്തതി പോയുണ്ട്. അത് രണ്ട് രണ്ട് ബാർകോഡ്, നമ്മളതും അതും ബാർകോഡെല്ലാം മാറ്റമുണ്ട്. അത് ദുബായിന്റെ സാധനമാണ്.
അതൊന്നും ഇജ്ജ് നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നമ്മളെ കസ്റ്റമർ ഇത് തരുന്നാണ്ട് റിട്ടേൺ എടുത്താ പോരെ. എനിക്ക് നഷ്ടമൊന്നും വരുന്നില്ലല്ലോ.
എനിക്ക് ഞാൻ ഇറക്കണ എനിക്ക് ഇറക്കാൻ കഴിയുള്ളൂ. എനിക്ക് നഷ്ടമുണ്ടോ? ഞാൻ കമ്പനി പണിക്കുമ്പോ എന്റെ കമ്പനി നഷ്ടപ്പെടുത്തുമ്പോ
കമ്പനിയിൽ പത്ത് പതിനാറ് മന്തുകളുണ്ട്. ഇജ്ജൊരു ഒറ്റക്കൊന്നും ഒരാളല്ലല്ലോ ഉള്ളത്.
ആ എനിക്ക് എനിക്ക് എന്റെ കാര്യം നോക്കാൻ കഴിയുള്ളൂ. എനിക്ക് ഞാൻ അവനെ കഴിയുള്ളൂ. ഞാൻ ഇറക്കിയ സാധനം ഞാൻ റിട്ടേൺ എടുക്കും.
സംഗതി നിലന്ന് പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്കെന്നെ ബുദ്ധിമുട്ടല്ലേ. ഞാനൊന്ന് അത് എന്നോട് പറയാനാണ്.
എനിക്ക് എന്റെ ബുദ്ധിമുട്ട് വിഷയം കണ്ട
ഇജ്ജ് അവനോട് ചൂടായി, അവൻ നല്ല ചൂടായി കണ്ട പറഞ്ഞത്. നമ്മളൊരു സ്ഥിരം എത്ര പതിനഞ്ച് പത്ത് പതിമൂന്ന് കൊല്ലത്തെ പരി- പരിചയമുള്ള കസ്റ്റമറാണ്.
ആ എനിക്കറിയില്ല. ഞാൻ എനിക്കിപ്പോ എനിക്ക് കമ്പനി നമ്മൾ കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ, ആ ഇതിൽ റിട്ടേൺ ആക്കാൻ പറ്റുള്ളൂ.
എത്ര പേരെ സാധനം ഇറക്കേണ്ടവര് എനിക്ക് കമ്പനിക്കാണ് റിപ്പോർട്ട് ചെയ്താൽ പോരെ, എത്ര റിട്ടേൺ എടുത്ത് എത്ര ഇറക്കി എന്നുള്ളത്.
എനിക്ക് ഞാൻ എന്താ റിപ്പോർട്ട് ചെയ്യണ്ടേ? ഞാൻ ഇതെന്താ റിപ്പോർട്ട് ചെയ്യണേ? ഒരു ബാർകോഡ് മാനോട് റിപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇങ്ങോട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
എനിക്ക് എത്ര സാധനം തന്നു അങ്ങനെ റിപ്പോർട്ട് ചെയ്താൽ എനിക്ക് എന്റെ തടിമതൊന്നും പോണ കാര്യമൊന്നുമല്ലല്ലോ.
എനിക്ക് ഞാൻ ഇറക്കിയ ഇറക്കിയ സാധനം എടുക്കോളാം, നൂറ് റിട്ടേൺ എടുത്തോളാം.
എന്റെ ശമ്പളത്തിൽ നിന്ന് കട്ടാക്കണില്ല, എനിക്കൊന്നുമില്ല. എനിക്ക് ഒരു ശമ്പളം ഇത് തരണേ, ആ സാധനം റിട്ടേൺ ചെയ്താല് ഇത് മാത്രമൊന്നുമല്ല, ഇവിടെ വന്നുപിള്ളേ നമുക്ക് എത്ര പേരാ, പത്ത് പത്ത് പതിനാല് ആൾക്കാരുണ്ട്.
എന്റെ എനിക്ക് ശമ്പളം കമ്പനി തരണമെങ്കിൽ എനിക്ക്
ആ ഇജായിട്ട് ഇങ്ങനെ ചൂടായി കണ്ട ചങ്ങ എന്തൊക്കെ പറഞ്ഞേ,
എനിക്ക് ഇത്രയും സാറേ സാറേ എനിക്ക് ഇത്രയും ശമ്പളം കമ്പനി തരണമെങ്കിൽ എന്റെ കമ്പനിക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? എന്റെ കമ്പനിന്റെ സാധനം പ്രോഡക്റ്റാണ് ഞാൻ തിരിച്ചു കൊടുക്കും. ഞാൻ ഇറക്കിയതാണെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കും.
ഇത്ര കൊണ്ട് ക്ലിയർ ആക്കി അതിന്റെ അതൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് എന്റേത് ക്ലിയർ ആണോ?
എനിക്ക് ശമ്പളം തരുന്നുണ്ടോ കിട്ടണുണ്ടോ ഇജ്ജ് പണിയെടുക്കണ്ടോ അത് നോക്കാം.
എന്റേത് ക്ലിയർ ആണോ? ഞാൻ ഇത്രയും കാലം കൊണ്ട് ക്ലിയർ ആണോ
പിന്നെ അത് ഏത് ഇതാണെന്നുള്ളത് നോക്കണ്ടല്ലോ.
സാറേ? ഞാൻ സാറേ ഞാൻ ഇത്രയും കാലം കൊണ്ട് എന്റെ ഭാഗം ക്ലിയർ ആണോ?
ഇജ്ജ് സാധനം സംഗതി
എനിക്ക് നേരെ പോകാനേ കഴിയുള്ളൂ. ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളൂ. ഇനി അങ്ങനെ ചെയ്യുള്ളൂ.
അത് എനിക്കെന്നെ എനിക്കെന്നെ അത് ബാധിക്കില്ല.
ഈ പണി ഈ പണി തന്നെ പോയാലും ശരി, എനിക്ക് അതിൽ വേറെ ടെൻഷൻ ഒരു ബേജാറില്ല. നിങ്ങൾ സാറെന്താ തീരുമാനിച്ചു?
അത് പോ അത് പോകുമ്പോഴറിയാം.
അത് പോകുമ്പോഴേ സംഭവം അറിയാം.
അത് സാറ് തീരുമാനിച്ചെന്താ, എനിക്ക് പ്രശ്നമല്ല. ഞാൻ വെച്ചാൽ എനിക്ക് അത്ര നൂറ് കട്ടണമാണെങ്കിൽ തിരിച്ചു കൊടുക്കും, അതിന് മേലെ ഒരു പീസ് എടുക്കൂല.
എനിക്കിപ്പോ എന്നോട് പറയാനുള്ളതെന്ന് വെച്ചാല് ആ ചങ്ങ
സാറിനോടും കസ്റ്റമറിനോടും പറയാനുള്ള ഞാൻ എന്റെ എന്റെ കാര്യങ്ങൾക്ക് പറയാനേ ഉള്ളൂ. നൂറ് കട്ടണം മേലെ ഒരു പീസ് ഞാൻ തിരിച്ചു കൊടുക്കൂല. ഇനി സാറിനോട് സാർ എടുത്തോളൂ, എനിക്കറിയില്ല, ഞാൻ എടുക്കൂല.
എനിക്കിപ്പോ എന്നോട് പറയാനേ പറ്റുള്ളൂ. ഞാൻ റിപ്പോർട്ട് ചെയ്യും, അതിനൊക്കെ എന്റെ ഇതുവരെ ചെയ്തേക്കാം.
ഇതാണ് സ്റ്റേറ്റ്മെന്റ്. സാറ് നോക്കി, നിങ്ങൾക്ക് സാർ നോക്കി
സ്റ്റേറ്റ്മെന്റ് ചെയ്യുമ്പോ അതൊന്നും ആക്കണ്ട. ഞാൻ പറഞ്ഞു ഞാൻ പറയും വരുന്ന സ്റ്റേറ്റ്മെന്റ്.
നിങ്ങൾക്കല്ല എന്താ വെച്ചാൽ തീരുമാനിച്ചോളൂ, ഞാൻ എടുക്കൂല.
ആ അത് ഞങ്ങൾക്ക് മനസ്സിലായിക്കോളും. ഹലോ, അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. ഓ മുദീർ വിളിച്ചോ? ഞാൻ ഇപ്പൊ ഒരാഴ്ച നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട്.
എന്തൊക്കെ പാടേ, സുഖല്ല?
ഉഷാറാണ്.
ഇജ്ജ് പറഞ്ഞ കാലത്ത് തീരെ ശ്രദ്ധ ഇല്ല കേട്ടാ. നൂറ് കാർട്ടൂൺ ഇറക്കിയിട്ട് നൂറ്റിന്റെ മേലെ റിട്ടേൺ കൊടുത്താല് അവനത് കണ്ടുപിടിച്ചിക്കണം.
ഞാൻ നൂറാട്ടുണ്ട്. നമ്മളിപ്പോ സാധാരണ അങ്ങനെ തന്നെയല്ലേ. ഞാൻ പുറത്തുനിന്ന് ഇറക്കുന്ന സാധനം കൂടി നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കി തരലല്ലേ.
സംഗതി അങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ട് പോലുണ്ടായിരുന്നേ. ഇതിപ്പോ അവനത് കണ്ടുപിടിച്ചിട്ട് നൂറ് ഇറക്കി നൂറിന്റെ മേലെ റിട്ടേണും വന്ന് പിന്നെ അവനതിന്റെ ഇത് നോക്കി ബാർകോഡൊക്കെ നോക്കിയപ്പോ സംഭവം വേറെ ഒക്കെ. എനിക്കിപ്പോ ഇത് പറഞ്ഞാൽ നമ്മളിപ്പോ നടാടെ തുടങ്ങുന്നല്ലേ ഇത്.
ഏതാ ഈ ഈങ്ങാവള്ളി മന്ദുവിനായിട്ട് വന്ന് നിങ്ങളിപ്പോ നിങ്ങള് ഒരു പുതിയ ഒരാൾ ഇപ്പൊ നാലഞ്ച് ആൾക്കാർക്ക് നിങ്ങൾ മാറി മാറി വിട്ടിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇത്.
സംഗതി ആ ചങ്ങായി കണ്ടുപിടിച്ചിരിക്കണ. അത് ഏത് പൊട്ടനും കണ്ടുപിടിച്ചൂടാ. നൂറ് നൂറ് കാർട്ടൂൺ ഇറക്കുക, നൂറ്റി പന്ത്രണ്ടെണ്ണം നൂറ്റി പന്ത്രണ്ടെണ്ണം ഇറക്കുക, അതുണ്ട്.
അല്ല പിടിക്കാൻ നിങ്ങളിപ്പോ ഒരു കാര്യം ചെയ്തോളൂ. നിങ്ങൾ ഓൻ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാലേ നമുക്ക് സാധാരണ മറ്റു
ഞാൻ എന്റെ പരമാവധി ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് ഇതായി പോയിട്ടുണ്ട്. ഞാൻ ചൂടൊക്കെ അയക്കണേ. സംഭവം എന്ന് വെച്ചാൽ ഇത് തീരെ ഒരു ഇതായില്ല. ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവനിപ്പോ ഇനി കമ്പനി തന്നെ
ഇല്ലെങ്കിൽ ഇനി ഓനായിട്ട് ഒഴിവാക്കണോ?
പരമാവധി ഞാൻ പറഞ്ഞു നോക്കി, പറഞ്ഞിട്ടൊന്നും വഴങ്ങണ ടീമല്ല കണ്ടിട്ട്.
ആ
അതിന് നമ്മളടുത്ത് അതിൻ്റെ അടുത്ത് തന്നെ പണിയുണ്ട്. കാരണം ഓന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇത് ബാധിക്കുവേ.
ആ ആ.
അവന് മൊത്തം കണക്കെടുക്കാനൊക്കെ അങ്ങോട്ട് ഓഫീസിൽ പോയിട്ടുണ്ട്.
അതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ബാധിക്കേ ബാധിക്കാതൊക്കെ എന്താ വെച്ചാൽ അത് പിന്നെ നിങ്ങളെ കാര്യങ്ങളാണ്, നിങ്ങൾ ചെയ്തോളി. നല്ല നിലക്കൊക്കെ പിരിച്ചു വിടാൻ പറ്റുമെങ്കിലും അത് നോക്കിക്കോ, അതാ നല്ലത്. എനിക്കെന്താന്നറിയോ, എനിക്കിന്റെ ബിസിനസ് ഇനിയിപ്പോ നിങ്ങളതല്ലാന്നുണ്ടെങ്കിൽ അതാണ് നിർത്തിക്കാണ്ട് ഞാൻ മറ്റേ തുടങ്ങും, അത്രേ ഉള്ളൂ.
അതല്ലല്ലേ നമ്മളത്രയും ഇത്രയും ഇതായിട്ടിപ്പോ അവനിപ്പോ ഒരു മുതിരായിക്കാണ്ടേ നമ്മളെ മേലൊക്കെ കയറാനായിക്കണേ. അതിനുള്ള പണി എൻ്റെ അടുത്തുണ്ട്.
ആ ഇനിയിപ്പോ അതിന് ഓനെ ഒഴിവാക്കാൻ ഞാൻ എന്തെല്ലാം ചെയ്തു തരണോ അതെല്ലാം ഞാൻ ചെയ്തിട്ട് ഹെഡ് ഓഫീസിലേക്ക് ഞാൻ വിളിക്കണല്ലേ, ഞാനും വിളിച്ചോണ്ട് നിങ്ങൾ ആ നമ്പർ തന്നാ മതി.
എന്ത് സംഭവം തലക്ക് മേലെ നിന്ന് ഇങ്ങോട്ട് ഇത് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ബാധിക്കുവേ.
ആ
കാരണം ആകെ പ്രശ്നത്തിലാവും.
ആയിക്കോട്ടെ, നിങ്ങൾ നോക്കിട്ടോ. ഇനി നിന്റെ എന്തെങ്കിലും സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നോക്കില്ലേ, ഞാൻ തടി ഒഴിവാകും, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഏതായാലും അവന് അധികം ഇവിടെ വെച്ചിക്കാണ്ടിരിക്കുന്നാലൊക്കെ ആകെ പൊളി. അതുകൊണ്ട് അതിനുള്ള പണി എനിക്കറിയാം, ഞാൻ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ എന്നാല്.